വൈറലാകാൻ എന്തും കാണിച്ചു കൂട്ടുന്ന മനുഷ്യർക്കിടയിൽ തന്റേതായ വഴികളിലൂടെ സഞ്ചരിച്ച് അറിയാതെ വൈറലായി പോയ ഒരു ഉറുമ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. ലാപ്ടോപ്പിന്റെ സ്ക്രീനിനുള്ളിലൂടെ സഞ്ചരിക്കുന്ന ഒരു ഉറുമ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിരവധി പേരെ ആശയക്കുഴപ്പത്തിലാക്കിയിരിക്കുന്നത്. എങ്ങനെ ഇതിനുള്ളിൽ കയറിപ്പറ്റിയെന്നുള്ള ചോദ്യത്തിന് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടുമില്ല. ആദിത്യ എന്ന യുവാവാണ് എക്സിലൂടെ ഈ വീഡിയോ പങ്കുവച്ചത്. ഈ ഉറുമ്പ് എൻ്റെ ലാപ്ടോപ്പ് സ്ക്രീനിനുള്ളിൽ കയറിയെന്ന ക്യാപ്ഷനോടെയാണ് യുവാവ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. ലാപ്ടോപ്പിന്റെ സ്ക്രീനിനുള്ളിൽ കുടുങ്ങിയ ഉറുമ്പ് അതിനുള്ളിലൂടെ ഓടി നടക്കുന്നതാണ് വീഡിയോയിലുള്ളത്. കൈകൊണ്ട് തൊട്ടാലോ മൗസ് വെച്ച് ക്ലിക്ക് ചെയ്താലോ ആ ഉറുമ്പിന് യാതൊരു ഭാവമാറ്റവും കൂടാതെ കൂളായി ഓടി നടക്കുന്നു. കീബോർഡിലും മറ്റും ഉറുമ്പുകൾ കൂടുകൂട്ടുന്നത് സാധാരണമാണ്. എന്നാൽ സ്ക്രീനിനുള്ളിൽ കയറി എങ്ങനെ ഓടി നടക്കുന്നു എന്നത് ഉത്തരമില്ലാത്ത ചോദ്യമായി ഇപ്പോഴും അവശേഷിക്കുന്നു. ഈ വീഡിയോയ്ക്ക് താഴെ രസകരങ്ങളായ കമന്റുകളും വിവിധ തരത്തിലുള്ള അഭിപ്രായങ്ങളും നിരവധിയാണ് വന്നിരിക്കുന്നത്. USB പോർട്ടിലൂടെയോ മറ്റോ ഉറുമ്പ് ഉള്ളിൽ കയറിയതാകുമെന്നാണ് ചിലർ അഭിപ്രായപ്പെടുന്നത്. എന്നാൽ ലാപ്ടോപ്പിന്റെ ചൂടിൽ മുട്ട വിരിഞ്ഞ് ഉറുമ്പ് വന്നതാകുമെന്ന് പറയുന്നവരുമുണ്ട്. രസകരമായ കമന്റുകൾ കൊണ്ട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ സജീവമായെങ്കിലും ഉറുമ്പുകൾ ലാപ്ടോപ്പിനുള്ളിൽ കൂടുകൂട്ടിയാൽ സംഭവിക്കാവുന്ന ദുരവസ്ഥയെക്കുറിച്ചും ചിലർ അനുഭവങ്ങൾ പങ്കുവച്ചു. അത്തരത്തിൽ ഒരാൾ പങ്കുവച്ചത് 2 വർഷം മുമ്പ് ഈ ഉറുമ്പുകൾ തന്റെ മദർ ബോർഡ് മുഴുവൻ തിന്നു തീർത്തുവെന്നായിരുന്നു. തനിക്കും സമാനമായ അനുഭവമുണ്ടായത് മറ്റൊരാൾ കമന്റിട്ടു. ഒടുവിൽ സ്ക്രീൻ മാറ്റിവെക്കാൻ ലാപ്ടോപ്പ് കമ്പനിയുമായി നിയമയുദ്ധത്തിൽ ഏർപ്പെടേണ്ടി വന്നുവെന്നും പറയുന്നു.